ഹലോ, നമസ്കാരം. 1998 പാകിസ്ഥാനിലെ പെഷവാറിലെ ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ദിവസം അവസാന പന്ത് പാകിസ്ഥാൻ ക്യാപ്റ്റൻ അമീർ സൊഹൈൽ എറിഞ്ഞപ്പോൾ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ മാർക്ക് ടൈലർ അത് പ്രതിരോധിച്ചു. പ്രത്യേകിച്ചൊന്നും സംഭവിക്കാത്തതുപോലെ മാർക്ക് ടൈലർ കൂടെയുള്ള റിക്കി പോണ്ടിങ്ങിനെയും വിളിച്ചുകൊണ്ട് പവലിയനിലേക്ക് പോയി. ആ ദിവസം 334 റൺസായിരുന്നു മാർക്ക് ടൈലറുടെ വ്യക്തിഗത സംഭാവന. ഒരു റൺസ് കൂടിയെടുത്താൽ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ഇതിഹാസം സർ ഡൊണാൾഡ് ബ്രാഡ്മാനെ മറികടന്ന് മാർക്ക് ടൈലർക്ക് ഓസ്ട്രേലിയൻ താരങ്ങൾ ഏറ്റവും കൂടുതൽ റണ്ണടിച്ച ക്രിക്കറ്ററാവാം. കാണികൾ പ്രതീക്ഷിച്ചു അടുത്ത ദിവസം രാവിലെ അദ്ദേഹം ഒരു റൺ കൂടിയെടുക്കുമെന്ന്. എന്നാൽ അന്ന് രാത്രി ടൈലർക്ക് ഉറങ്ങാൻ പറ്റിയില്ല. അദ്ദേഹം രാത്രി തന്നെ തന്റെ ടീമിന്റെ ഡിക്ലറേഷൻ എതിർ ക്യാപ്റ്റനെയും അമ്പയർമാരെയും അറിയിച്ചു. പിറ്റേ ദിവസം ഗ്രൗണ്ടിലെത്തിയ കാണികൾ അമ്പരന്നു. ഓസ്ട്രേലിയ ഡിക്ലെയർ ചെയ്തിരിക്കുന്നു. 334 റൺസ് അടിച്ച ഡോൺ ബ്രാഡ്മാനൊപ്പം മാർക്ക് ടൈലറുടെയും പേരെഴുതി ചേർത്ത് അദ്ദേഹത്തിന്റെ അതേ ബ്രാക്കറ്റിൽ തന്നെ തനിക്ക് നിന്നാൽ മതിയെന്ന് പറഞ്ഞ് മാർക്ക് ടൈലർ മഹത്തായ ഒരു സന്ദേശം നൽകി. വർഷങ്ങൾക്കിപ്പുറം ഇന്ന് 2025-ൽ ഒരു ചരിത്രം കൂടി ആവർത്തിക്കപ്പെട്ടു. ദക്ഷിണാഫ്രിക്കൻ നായകൻ WIAAN MULDER 367 റൺസ് അടിച്ച് നോട്ടൌട്ടായി നിൽക്കെ ലഞ്ചിന്റെ സമയത്ത് സിംബാബ്വെക്കെതിരെ തന്റെ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തു. 34 റൺസ് കൂടിയെടുത്ത് 401-ലെത്തിക്കഴിഞ്ഞാൽ ബ്രയാൻ ലാറയെ മറികടക്കാനുള്ള സുവർണ അവസരമാണ് മൾഡർ മനഃപൂർവ്വം നിരാകരിച്ചത്. സിംബാബ്വെക്കെതിരെ വെറും 4 സെഷൻ കൊണ്ട് 367 റൺസ് എടുത്ത വിയാൻ മൾഡർക്ക് 401-ലേക്ക് എത്താൻ ഏതാനും ഓവറുകൾ മാത്രം മതിയായിരുന്നു. മാത്രമല്ല, ടീം സിംബാബ്വെക്കെതിരെ അതിശക്തമായ നിലയിൽ. എന്നാൽ അദ്ദേഹം തനിക്ക് once in a life time കിട്ടാവുന്ന ആ ഒരു ഓഫർ നിരാകരിച്ചു. എല്ലാവരും വിയാൻ മൾഡറെയും മാർക്ക് ടൈലറെയും വാഴ്ത്തിപ്പാടുമ്പോൾ വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ളത് വേറൊരു കാര്യമാണ്. റെക്കോർഡുകൾ തകർക്കാനുള്ളതാണ്. റെക്കോർഡുകൾ തകരുമ്പോഴാണ് കായിക രംഗത്തിന് അതിന്റെതായ സൗന്ദര്യം വരുന്നത്. ഡോൺ ബ്രാഡ്മാന്റെയും ബ്രയൻ ലാറയുടെയും റെക്കോർഡുകൾ തകർന്നെന്ന് കരുതി അവരുടെ പ്രതിഭയ്ക്കോ അവരുടെ ഹീറോയിസത്തിനോ യാതൊരു കുഴപ്പവും വരുന്നില്ല. മാത്രവുമല്ല, വിയാൻ മോൾഡർക്ക് ഇനിയൊരവസരം കിട്ടിക്കൊള്ളണമെന്നുമില്ല. അതെ, റെക്കോർഡുകൾ തകരാനുള്ളതാണ്. ഇനിയും മുൾഡർമാർ ഒരുപാട് ഇനിയും വരട്ടെ, റെക്കോർഡുകൾ ഇനിയും തകർക്കട്ടെ. Thank you.